ഹലോ, നമസ്കാരം. എല്ലാവർക്കും ചില്ലുജാലകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് ഒരു ടാങ്കിൽ എങ്ങനെയാണ് സ്റ്റിക്കർ അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് സ്റ്റിക്കർ ഒട്ടിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ ആദ്യമായിട്ട് ഗ്ലാസ് നല്ലപോലെ ക്ലീൻ ചെയ്യുക. എന്തെങ്കിലുമൊക്കെ പൊടിയുണ്ടെങ്കിൽ അതൊക്കെ ക്ലീൻ ചെയ്യുക. ഇത്തിരി വെള്ളം ഒഴിച്ച് ക്ലീൻ ചെയ്യുക, തുടച്ച് ക്ലീൻ ചെയ്യുക. പിന്നീട് ചിലപ്പോൾ ഗമ്മിൻ്റെയൊക്കെ ഓരോ പീസ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ നല്ലപോലെ ഉരച്ച് കളയുക. അല്ലെങ്കിൽ പിന്നീട് അവിടെ നിന്ന് പൊളിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഗമ്മ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പൊളിച്ച് കളഞ്ഞ് ഗ്ലാസ് കറക്റ്റ് നല്ലപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് വെള്ളവും അതുപോലെ ഷാമ്പൂ കൂടെ മിക്സ് ചെയ്ത ഒരു സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് കറക്റ്റായിട്ട് നമുക്ക് ലെവൽ ചെയ്ത് ഒട്ടിക്കുമ്പോൾ എന്തെങ്കിലും വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ഒന്നുകൂടെ പൊളിച്ച് ഒട്ടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഈർപ്പോടെ നിൽക്കുമ്പോൾ നമുക്കത് ഈസിയായിട്ട് പൊളിച്ച് ഒന്നുകൂടെ ഒട്ടിക്കാൻ പറ്റും. പിന്നീട് അത് വലിയുമ്പോൾ കറക്റ്റായിട്ട് സെറ്റായിക്കോളും. അതിനുശേഷം ഒരു സൈഡ് പൊളിച്ച് ആ ഒരു സ്റ്റിക്കറിൻ്റെ ഇത് ഭാഗം പൊളിച്ച ശേഷം കറക്റ്റ് ലെവൽ ചെയ്ത് പിടിച്ചിട്ട് വൺ സൈഡിൽ നിന്ന് ഒട്ടിച്ച് തുടങ്ങുക. അന്ന് ഏതെങ്കിലും ഒരു ATM കാർഡോ പഴയ ATM കാർഡോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് പതിയെ പതിയെ ഉരച്ച് സാവധാനം ആ സ്റ്റിക്കറിൻ്റെ ആ ബാക്ക് സൈഡ് പതുക്കെ പൊളിച്ച് പൊളിച്ച് ഒട്ടിച്ച് കൊണ്ടുവരിക. അപ്പോൾ കറക്റ്റായിട്ട് നമുക്കത് ലെവൽ ചെയ്ത് ഒട്ടിക്കാൻ പറ്റും. ഞങ്ങൾ ഈ സ്റ്റിക്കർ അന്വേഷിച്ച് കുറച്ചധികം നടന്നു. കാരണം ഷോപ്പിലൊക്കെ അന്വേഷിച്ചപ്പോൾ അവിടെ ഇല്ലയെന്ന് പറഞ്ഞു, ബ്ലാക്ക് ഒന്നും അവിടെ ഇല്ലയെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ജസ്റ്റ് ബൈക്ക് സ്റ്റിക്കർ ചെയ്യുന്ന കടകളിൽ പോയി അന്വേഷിച്ചു. അപ്പോൾ അവരുടെ തരാനായിട്ടില്ല, പക്ഷേ ഫ്ലെക്സ് കടയിൽ പോയാൽ കിട്ടുമെന്ന് പറഞ്ഞു. അവിടെ അടുത്തൊരു വലിയ ഫ്ലെക്സ് കടയുണ്ട്, അപ്പോൾ അവിടെ ചെന്നാൽ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവിടെ ചെന്നു. അപ്പോൾ അവിടെ എല്ലാ തരം കളറുകളും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളത് വേണമെന്ന് കരുതി അങ്ങനെ നടന്നു. അവസാനം സംഭവം കിട്ടി. തീർച്ചയായിട്ടും ഫ്ലെക്സ് കടകളുണ്ടാവും, വലിയ ഫ്ലെക്സ് കടകളിൽ ഈ സ്റ്റിക്കറുകൾ അവൈലബിൾ ആണ്. എന്നിട്ട് അവിടെ നിന്ന് വാങ്ങിച്ചു. അപ്പോൾ ഇത് 4 അടിയാണ് അതിൻ്റെ ഒരു വീതി വരണേ. നീളം നമുക്ക് എന്ത് വേണമെങ്കിലും കിട്ടും. അപ്പം അങ്ങനെ അവിടെ നിന്നും വാങ്ങിച്ചു കൊണ്ടുവന്നു. എന്നിട്ട് ഇത് കറക്റ്റ് ചെയ്ത് ആ ഒരു ടാങ്കിനനുസരിച്ച് കട്ട് ചെയ്തെടുത്തു. ഓക്കെ, അതിനുശേഷം ഇതുപോലെ ഉരച്ച് ഉരച്ച് കറക്റ്റായിട്ട് ഒട്ടിച്ചൊട്ടിച്ച് കൊണ്ടുവരിക. നമുക്ക് പ്ലാന്റഡ് ടാങ്കിലൊക്കെ ബാക്ക്ഗ്രൗണ്ട് എപ്പോഴും പ്ലെയിൻ ആയിട്ടിരിക്കുന്നതാണ് ഭംഗി. സീനറിയൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബോറായിരിക്കും. ബ്ലാക്ക് അല്ലെങ്കിൽ ഒരു ഗ്രേ കളറൊക്കെ കിട്ടും. ബ്ലൂ ആയാലും കുഴപ്പമൊന്നുമില്ല. എങ്കിലാണ് ആ ഒരു പച്ചപ്പ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. ആ ഒരു എന്താ പറയുക, പ്ലാന്റുകൾക്ക് ആ ഒരു ഭംഗി കിട്ടണമെങ്കിൽ എപ്പോഴും ബാക്ക്ഗ്രൗണ്ട് പ്ലെയിൻ ആയിട്ടിരിക്കുന്നതായിരിക്കും നല്ലത്. ഇത് ഒരു 4 അടി നീളമുള്ള ഒരു ടാങ്കാണ്. ഇപ്പം ഞാനിത് എൻ്റെ വീട്ടിൽ ഒരു പ്ലാന്റഡ് അക്വേറിയം സെറ്റ് ചെയ്യാനായിട്ടാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് സെറ്റ് ചെയ്യണം, സമയം കിട്ടുന്നില്ല. അപ്പോൾ ഉടനെ തന്നെ ഞാനത് ചെയ്യും. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇതിൽ തരും, നിങ്ങൾക്ക് തീർച്ചയായിട്ടും തരുന്നതാണ്. കറക്റ്റ് ഫുൾ സെറ്റിങ് ഞാൻ നിങ്ങൾക്ക് തരുന്നതാണ്. ഓക്കെ, അപ്പം ഇതിൻ്റെ ഫിനിഷിങ്ങിലോട്ട് നമ്മൾ കിടക്കുകയാണ്. കറക്റ്റായിട്ട് ആ ബബിൾസ് എല്ലാം തന്നെ നമ്മൾ വലിച്ച് കളയാണ്.
ഒരുപാട് വെള്ളം അല്ലെങ്കിൽ ആ ഒരു സ്പ്രേ ഒരുപാട് വരരുത്, അപ്പം പെട്ടെന്ന് വലിയാനുള്ള സാധ്യത കുറയും. ഇത് ഇനി എന്തെങ്കിലും ബബിൾസ് എവിടെയെങ്കിലും ചെറുതായിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കത്തിയോ അല്ലെങ്കിൽ ചെറിയ സൂചിയോ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഹോൾ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി, എല്ലാം ക്ലിയർ ആവും. അതിനുശേഷം നല്ലപോലെ ഒന്ന് വലിഞ്ഞ ശേഷം നമുക്കിത് എവിടെ വെക്കണ്ടേന്നുള്ളത് അനുസരിച്ച് ടാങ്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ അതിൻ്റെ ഒരു സംഭവം. പിന്നെ എന്തെങ്കിലും കൂടുതൽ ഭാഗം ഉണ്ടെങ്കിൽ ഒന്ന് പതിയെ ചെത്തിക്കളയാം, കത്തി ഉപയോഗിച്ച് എന്തെങ്കിലും കട്ട് ചെയ്ത് കളയാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ സ്റ്റിക്കർ ഒട്ടിക്കുക എന്നുള്ളത്. വളരെ ഈസിയാണ്, കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇനി ലഭിക്കാനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thanks.